ഒരു സീൻ ഡിലീറ്റ് എഴുത്തിൽ ഇത്തരം പൊളിറ്റിക്കൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കും ശ്രദ്ധിക്കുമോ സിനിമയിൽ അല്ല ഒരു സിനിമയുടെ തിരക്കഥ ഒരുപാട് ആളുകൾ വായിച്ച ശേഷം ഒരുപാട് ഫിൽറ്ററിംഗിന് ശേഷമാണ് അത് ഷൂട്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള മൊമെന്റിൽ പോലും അത്തരം ഡിസ്കഷൻസ് ഉണ്ടാവുന്നുണ്ട് ആ സിനിമ ഇറങ്ങിയ ശേഷം ഞാനിവിടുത്തെ ഞാനും എൻ്റെ ഡയറക്ടറും കൂടെ ഇവിടുത്തെ ഏകദേശം മെയിൻ സ്ട്രീം മീഡിയാസ് അടക്കം ഒരു ആറ് ഏഴ് മീഡിയാസ് ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു ഇവിടുത്തെ പ്രബുദ്ധരായ പ്രകത്ഭരായ മാധ്യമപ്രവർത്തകർ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു അവരൊക്കെ സിനിമ കണ്ട ശേഷം സിനിമയുടെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളെയും കുറിച്ചും സംസാരിക്കുകയുണ്ടായി ആർക്കും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു തോന്നലോ അത്തരം ഒരു ആങ്കിളിൽ ആ ഡയലോഗിനെയോ സീനിനെയോ കണ്ടിട്ടില്ലായിരുന്നു പെട്ടെന്നാണ് ഇത് ഒരു കുറച്ച് ആളുകൾക്ക് അത് അഫക്റ്റ് ചെയ്യുന്ന അത്തരമൊരു സാഹചര്യത്തിൽപ്പെടുത്തിട്ടുള്ള ആളുകൾക്കല്ലേ അത് മനസ്സിലാവുള്ളു അവർക്ക് അത് അവരുദ്ദേശിക്കുന്ന രീതിയിലാണ് ആ ഡയലോഗിന്റെ മീനിങ് അവരത് വ്യാഖ്യാനിച്ചത് നമ്മൾ ആരും അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ആരും ഉദ്ദേശിക്കേണ്ട ആവശ്യവുമില്ല ഞാൻ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു സഹരിസ്ഥായിട്ടുള്ള ഒരാളുമല്ല ഈ സിനിമയുടെ സംവിധായകൻ ഷാജി കൈലാസോ ആ സിനിമയിലെ നായകൻ പൃഥ്വിരാജോ ഒട്ടുമല്ല അപ്പം പക്ഷേ നമുക്കതിനെക്കുറിച്ച് നമ്മൾ അതല്ല ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരു വിഭാഗത്തിന് അത്തരമൊരു ചിന്ത അത്തരമൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ മുറിവേൽപ്പിക്കാതെ ഒരു മിനിറ്റ് മുമ്പ് ഒരു മിനിറ്റ് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് അതിനകത്ത് മാന്യവും യുക്തവുമായ നടപടി അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു പിന്നെ ഞാൻ അങ്ങനത്തെ യാതൊരു ഡയലോഗുകളും സെൻസർ ചെയ്തിരുന്ന ഒരാളല്ല ഈ ഇരിക്കുന്ന ഡാർവിനോ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു അഭിപ്രായയോ ഒക്കെ രേഖ നമ്മൾ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടാകും നാളെ ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന സിനിമയിലെ നായകൻ പൃഥ്വിരാജാണ് അതേയോ അടുത്ത് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അവർക്ക് എന്നെ ഓർമ്മിപ്പിക്കുകയും എന്നോട് പറയുകയും ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് എനിക്കത് ജനുവൻ ആണോന്ന് തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ മാറ്റും പിന്നെ ഞാൻ എഴുതുന്ന സമയത്തും ോധപൂർവമായിട്ട് അത്ര ആരെയും ഒരു കമ്മ്യൂണിറ്റിയോ ഒരു പ്രത്യേക വിഭാഗത്തെയോ ഒക്കെ വേദനിപ്പിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാൻ ശ്രമിക്കുന്ന ഒരാളെ അല്ല അപ്പൊ അതന്ന് അങ്ങനെ ഒരു കുറച്ച് ആളുകൾക്ക് അത് വിഷമം ഉണ്ടാക്കി ആ മൊമെന്റിൽ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞു അത് അവിടെ കഴിഞ്ഞു എൻ്റെ അടുത്ത എല്ലാ സിനിമകളിലും അത്രയും ഡയലോഗുകൾ ഉണ്ടാകുമെന്നോ ഞാനത് ചിന്തിച്ചിരുന്ന സ്ക്രിപ്റ്റ് എഴുതുമെന്നോ ഒന്നും ആരും വിചാരിക്കണ്ട അത്ര പേടികളുണ്ടോ ഇനി ഞാൻ ഒരു കാര്യം പേടികളുണ്ടായില്ല രണ്ടു വർഷം മുമ്പ് അറിയമ ആ സിനിമയിൽ ഇങ്ങനെ മലപ്പുറം അല്ലാതെ ഒരു തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നിരുപാധികം മാപ്പിക് നീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാരും മറന്നിടുന്ന കുത്തിരിപ്പുണ്ടാക്കി ഓർമ്മിച്ചതിൽ ഒരു കണ്ടന്റ് കിട്ടിയില്ലേ തെറ്റേറ്റ് പറഞ്ഞ് എഴുതുകാരൻ അല്ല ഞാൻ അങ്ങനെയാണ് കണ്ടന്റിൽ കണ്ടന്റിന് വാർത്തവരെ മറ്റേ ഹെഡ്ലൈൻ അങ്ങനെ ഒരു സുഖം കിട്ടിയില്ലേ കണ്ടപ്പോ പ്രതീക്ഷിച്ചിട്ടു എന്താ ഞാൻ പുറത്തു വെച്ച് കണ്ടില്ലേ ഓർമ്മ കിട്ടുന്നു കൊള്ളാം ും പേടിയൊന്നും ഇൻകറക്റ്റ് ആയിട്ടുള്ള അഭിനയിക്കുന്നോ എല്ലാരും അഭിനേതാവു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണം ഞാൻ ഒരു പടത്തിൽ ഇൻറ്റർവേഷൻ ചെയ്യണമെന്ന് വിചാരിക്കുക അയാൾ വൃത്തി കിട്ടുവാനാണെന്ന് വിചാരിക്കുക അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ എന്താകുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളുടെ അകലി ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ് പൊളിറ്റിക്കൽ കറക്റ്റെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല കുഴപ്പമില്ല അല്ല നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയോ എക്സ്ക്ലൂസീവ് ആയോ